നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഡൽഹി കെട്ടിട ദുരന്തം: മരണസംഖ്യ പതിനൊന്നായി. ജീവൻ നഷ്ടമായവരിൽ എട്ടുപേർ ഒരു കുടുംബത്തിലെ അംഗങ്ങൾ. പുതിയ തെരുവ് ഗതാഗത പരിഷ്കരണം തുടരും. നിയമലംഘനത്തിനെതിരെ കർശന നടപടി. ആശുപത്രി പ്രസവം നിഷേധിക്കുന്നതിന് എതിരെ ജാഗ്രത പാലിക്കണം, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത്. ഷൈൻ ഒന്നാം പ്രതി, മലപ്പുറം സ്വദേശി രണ്ടാം പ്രതി. നടൻ ചാടിയോടിയത് തെളിവ് നശിപ്പിക്കാനെന്നും എഫ്ഐആർ. ലഹരി കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ജാമ്യം. രാജ്യത്ത് ആദ്യമായി ജില്ലാതല ആശുപത്രിയിൽ ഫാറ്റി ലിവർ ക്ലിനിക് സജ്ജം, മന്ത്രി വീണ ജോർജ്.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ജില്ലാതല ആശുപത്രികളിൽ ആദ്യമായി ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ സജ്ജമായി വരുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. കരൾ രോഗങ്ങൾ, പ്രത്യേകിച്ച് ഫാറ്റി ലിവർ രോഗം നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ ആരംഭിക്കുന്നത്. ഇതിനായി ആരോഗ്യവകുപ്പ് ജില്ലകൾക്ക് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. ആദ്യഘട്ടമായി മലപ്പുറം, തിരൂർ ജില്ലാ ആശുപത്രിയിൽ ഫാറ്റി ലിവർ ക്ലിനിക് സജ്ജമാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രി, എറണാകുളം ജനറൽ ആശുപത്രി എന്നിവിടങ്ങളിൽ ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ അന്തിമഘട്ടത്തിലാണ്. മെഡിക്കൽ കോളേജുകൾക്ക് പുറമെ ഘട്ടം ഘട്ടമായി സംസ്ഥാനത്ത് ഉടനീളം ഫാറ്റി ലിവർ ക്ലിനിക്കുകൾ വ്യാപിപ്പിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ജനസംഖ്യയിൽ നല്ലൊരു ശതമാനത്തോളം ആളുകളെ നിശബ്ദമായി ബാധിക്കുന്ന ഒരു രോഗമായി കരൾ രോഗം മാറിയിരിക്കുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് നിർണായക ഇടപെടൽ നടത്തുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഏപ്രിൽ പത്തൊമ്പത് ലോക കരൾ ദിനമായി ആചരിക്കുന്ന ക്ഷമിക്കണം ആചരിക്കുന്നു. കരളിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കരൾ രോഗങ്ങളെക്കുറിച്ചും അവബോധം നൽകുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം. ഭക്ഷണം മരുന്നാണ് എന്നതാണ് ഈ വർഷത്തെ ലോക കരൾ ദിനത്തിന്റെ പ്രധാന ആശയം. ആരോഗ്യകരമായ ഭക്ഷണക്രമത്തിലൂടെ കരൾ രോഗങ്ങളെ ഒരു പരിധിവരെ തടയാനും കരളിന്റെ ആരോഗ്യം സംരക്ഷിക്കാനും സാധിക്കുമെന്ന് ഈ ആശയം ഓർമ്മിപ്പിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഈസ്റ്റർ ആശംസ. ദുഃഖവെള്ളിക്കപ്പുറത്ത് സന്തോഷത്തിന്റെ ഈസ്റ്റർ ഉണ്ട് എന്നത് യാതനകളെ അതിജീവിക്കാനുള്ള കരുത്തും നൽകും. ഈ പ്രത്യാശയുടെ സന്ദേശമാണ് ഈസ്റ്റർ പകരുന്നത്. പ്രത്യാശയുടെ പ്രകാശത്തെ തടുത്തു നിർത്താൻ ലോകത്ത് ഒരു പ്രതിബന്ധത്തിനും സാധിക്കില്ലെന്ന സന്ദേശമാണ് ഈസ്റ്റർ മുന്നോട്ട് വെക്കുന്നത്. നമുക്കും നീതിക്കുമായുള്ള ഒരു പോരാട്ടവും വെറുതെയാകില്ലെന്ന് ഈസ്റ്റർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരും തുല്യരായി സന്തോഷത്തോടെ വാഴുന്ന നല്ലൊരു നാളെ സ്വപ്നം കാണുന്ന നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നവകേരളം കെട്ടിപ്പടുക്കാനുള്ള കൂട്ടായ പരിശ്രമങ്ങൾക്ക് ഊർജം പകരുന്നതാണ് ഈസ്റ്റർ ആഘോഷങ്ങൾ. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ.
ഡൽഹിയിലെ മുസ്തഫാബാദിൽ നാല് നില പാർപ്പിട സമുച്ചയം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനൊന്നായി. ശനിയാഴ്ച പുലർച്ചെ രണ്ട് മുപ്പത്തൊമ്പതോടെയാണ് അപകടം നടന്നത്. കെട്ടിടത്തിന്റെ ഉടമ തഹ്സിനും അറുപത് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായി. മൂന്ന് സ്ത്രീകളും നാല് കുട്ടികളും ഉൾപ്പെടെ മരിച്ച പതിനൊന്ന് പേരിൽ എട്ട് പേർ ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്.
രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. കെട്ടിടത്തിന് ഇരുപത് കൊല്ലം പഴക്കമുണ്ടെന്നാണ് വിവരം. അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റിരുന്നു. നിസ്സാര പരിക്കേറ്റ ആറുപേരെ ആശുപത്രിയിൽ നിന്ന് വിട്ടയച്ചു. അതേസമയം ഗുരുതരമായി പരിക്കേറ്റ അഞ്ചു പേർ ഇപ്പോഴും ചികിത്സയിൽ തുടരുകയാണ്. അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തിയ ഡൽഹി മുഖ്യമന്ത്രി രേഖ ശർമ്മ വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. ലഹരിക്കേസിൽ നടൻ ഷൈൻ ടോം ചാക്കോയ്ക്ക് ജാമ്യം. താരത്തെ സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടയച്ചത്. കൂടുതൽ ചോദ്യം ചെയ്യൽ രാസപരിശോധന ഫലം ലഭിച്ച ശേഷമാകും ഉണ്ടാകുക. ഷൈൻ ഇരുപത്തിരണ്ടിന് വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നാണ് പോലീസ് അറിയിച്ചത്. ഇരുപത്തൊന്നിന് ഹാജരാകാമെന്ന് ഷൈൻ അറിയിച്ചു. ലഹരി ഉപയോഗിച്ചോ എന്ന് കണ്ടെത്തുന്നതിനായി ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിന് വിധേയമാക്കുന്നതിനുള്ള സാമ്പിളുകളടക്കം ശേഖരിച്ച ശേഷമാണ് നടനെ വിട്ടയച്ചത്. രക്തം, നഖം, മുടി എന്നിവയുടെ സാമ്പിളുകൾ ഇന്ന് പോലീസ് ശേഖരിച്ചിരുന്നു. കേസിൽ ഷൈനിന്റെ സുഹൃത്ത് അഹമ്മദ് മുർഷാദിനെയും പ്രതി ചേർത്തിട്ടുണ്ട്. ഇരുവരും ഹോട്ടൽ മുറിയിൽ വെച്ച് ലഹരി ഉപയോഗിച്ചെന്നാണ് എഫ് ആർ ഐയിൽ പറഞ്ഞത്. തെളിവ് നശിപ്പിക്കാനായാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടൽ മുറിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ടതെന്നും എഫ് I ആറിലുണ്ട്. ശനിയാഴ്ച നാല് മണിക്കൂറോളം ചോദ്യം ചെയ്ത ശേഷമാണ് ഷൈനിനെ കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ലഹരി ഉപയോഗത്തിന് ഉൾപ്പെടെ ജാമ്യം ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് നിലവിൽ ചുമത്തിയിരിക്കുന്നത്. ലഹരി ഉപയോഗിച്ചത് കണ്ടെത്താനായി രക്തം, നഖം, മുടി എന്നിവയുടെ സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ഷൈൻ ടോം ചാക്കോയെ മാതാപിതാക്കളുടെ ജാമ്യത്തിൽ വിട്ടയച്ചു. തിങ്കളാഴ്ച വീണ്ടും നടനെ ചോദ്യം ചെയ്യും. പോലീസ് തേടുന്ന ലഹരി വിതരണക്കാരനായ സജീറുമായി ഷൈൻ ടോം ചാക്കോയ്ക്ക് ബന്ധമുള്ളതായി അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. സജീറുമായി ഗൂഗിൾ പേ വഴി ഷൈൻ ടോം ചാക്കോ നടത്തിയ സാമ്പത്തിക ഇടപാടുകൾക്കും പോലീസിന് തെളിവ് ലഭിച്ചു. ചോദ്യം ചെയ്യലിന്റെ ആദ്യഘട്ടത്തിൽ സജീറുമായി ബന്ധമില്ലെന്ന് നടൻ പറഞ്ഞെങ്കിലും പോലീസ് തെളിവുകൾ നിരത്തിയതോടെ സജീറുമായി ബന്ധമുണ്ടെന്നും ലഹരി ഇടപാടുകൾ നടത്തിയതായും ഷൈൻ സമ്മതിക്കുകയായിരുന്നു. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയും ലഹരി വിൽപ്പനക്കാരിയുമായ തസ്ലീമ സുൽത്താനുമായി ബന്ധമുണ്ടെന്ന് ഇവരുമായി ഇടപാടുകളുണ്ടെന്നും ഷൈൻ ടോം മൊഴി നൽകിയിട്ടുണ്ട്. മെത്താംഫെറ്റമിനും കഞ്ചാവും താൻ ഉപയോഗിക്കാറുണ്ടെന്ന് ചോദ്യം ചെയ്യലിൽ ഷൈൻ സമ്മതിച്ചു. എന്നാൽ ഹോട്ടലിൽ പോലീസ് പരിശോധന നടന്ന ദിവസം താൻ ലഹരി ഉപയോഗിച്ചിട്ടില്ലെന്നാണ് നടന്റെ മൊഴി. ഗുണ്ടകളാണെന്ന് സംശയിച്ചാണ് പോലീസ് സംഘത്തെ കണ്ട് ഭയന്നോടിയതെന്നും നടൻ മൊഴി നൽകിയിരുന്നു. വൻ വികസന സാധ്യതകളുമായി തീരദേശ ഹൈവേ നിർമ്മാണം പുരോഗമിക്കുന്നു. ഗതാഗത തീരദേശ മേഖലകൾക്കും ടൂറിസത്തിനും അനന്ത സാധ്യതകൾ തുറക്കാൻ ലക്ഷ്യമിട്ടുള്ള തീരദേശ ഹൈവേയുടെ നിർമ്മാണം Kannur ജില്ലയിൽ പുരോഗമിക്കുന്നു. ഏകദേശം അറുപത് കിലോമീറ്റർ നീളത്തിലാണ് ജില്ലയിലെ പാതയൊരുങ്ങുന്നത്. സംസ്ഥാനമൊട്ടാകെ വിഭാ വിഭാവനം ചെയ്യുന്ന പതിനാല് മീറ്റർ വീതിയുള്ള പാതയുടെ നിർമ്മാണ ചെലവ് ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. കിഫ്ബിയുടെ സാമ്പത്തിക സഹായത്തോടെ കേരള റോഡ് ഫണ്ട് ബോർഡാണ് നിർമ്മാണ ചുമതല നിർവഹിക്കുന്നത്. നിലവിലുള്ള ദേശീയ പാതകളും തീരദേശ ഹൈവേയുടെ ഭാഗമാക്കിയും പുതിയ നിർമ്മാണങ്ങൾ നടത്തിയും മൂന്ന് ഘട്ടങ്ങളിലായാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ഡ്രെയിനേജ് സംവിധാനം, സൈക്കിൾ യാത്രക്കാർക്ക് പ്രത്യേക ട്രാക്ക്, ഏഴ് മീറ്ററിൽ വാഹനപാത, നടപ്പാത, ബസ് ബ്രേക്കർ തുടങ്ങിയ വിവിധ സൗകര്യങ്ങളോടുകൂടിയാണ് പാതയുടെ നിർമ്മാണം പൂർത്തിയാക്കുക. അന്തർദേശീയ നിലവാരത്തിൽ രണ്ടര മീറ്റർ വീതിയുള്ള സൈക്കിൾ ട്രാക്കാണ് പാതയുടെ ഭാഗമായി നിർമ്മിക്കുന്നത്. മാഹിപ്പാലം മുതൽ രാമന്തളി വരെയാണ് ജില്ലയുടെ ജില്ലയിലൂടെ പാത കടന്നുപോകുന്നത്. മാഹിപ്പാലം ധർമ്മടം പാലം, Dharmadam Edakkad, Edakkad Kuruva, Kuruva Prabhat junction, Prabhat junction Payyambalam, Payyambalam Neerkadavu, Meenkunnu Chalbeach, Chalbeach Azhikkal, Azhikkal Pala Palakkode, Palakkode Kunnaru city, Kunnaru city Pandyalakkadavu എന്നീ റീച്ചുകളിലായാണ് പാതയുടെ നിർമ്മാണം പൂർത്തീകരിക്കുക. തിരുവനന്തപുരം പൂവാർ മുതൽ കാസർഗോഡ് കുഞ്ചത്തൂർ വരെ അറുന്നൂറ്റി ഇരുപത്തിമൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ നീണ്ടുകിടക്കുന്ന പാതയുടെ ആദ്യ റീച്ച് മലപ്പുറത്ത് ഉദ്ഘാടനം ചെയ്തു. മുപ്പത്തൊമ്പത് റീച്ചുകളിൽ സ്ഥലമേറ്റെടുക്കാൻ പുരോഗമിക്കുകയാണ്. നിരവധി പൈതൃകങ്ങൾക്കും ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങൾക്കും വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും പേരുകേട്ടതാണ് കേരളത്തിന്റെ തീരദേശം. തീരദേശ ഹൈവേ നാടിന് തുറന്നു നൽകുന്നതിലൂടെ പ്രദേശങ്ങളിലെ കൃഷിയും അനുബന്ധ മേഖലകളും റോഡ് വ്യവസായം, ടൂറിസം, ഹോസ്പിറ്റാലിറ്റി തുടങ്ങിയ മേഖലകളിൽ വൻ കുതിപ്പുണ്ടാവുക. സംസ്ഥാ സംസ്ഥാനത്തെ ചെറുതും വലുതുമായ തുറമുഖങ്ങളുടെ വികസനം കണക്കിലെടുത്താൽ സുഗമമായ കണ്ടെയ്നർ ഗതാഗതത്തിനും ഹൈവേകളിലെ തിരക്ക് കുറയ്ക്കാനും ഈ പദ്ധതി വലിയൊരു നാഴികക്കല്ലാകുമെന്ന് ഉറപ്പ്.
ചികിത്സാ രംഗത്ത് അശാസ്ത്രീയ പ്രചരിപ്പിക്കുന്നതിനും ആശുപത്രി പ്രസവം നിഷേധിക്കുന്നതിനും എതിരെ ജനങ്ങൾ ജാഗ്രത പാലിക്കുമെന്നും ഇതിനായി ജനകീയ പങ്കാളിത്തത്തോടെ സർക്കാർ ക്യാമ്പയിൻ നടപ്പാക്കണമെന്നും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പൊതുജനാരോഗ്യ സംവിധാനങ്ങൾ ശക്തവും വ്യാപകവുമായ കേരളം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമാണ്. എന്നാൽ ഈ നേട്ടങ്ങളിൽ നിന്നും നാം പിറകോട്ട് പോകുന്നു എന്നാണ് സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഏറ്റവും അടുത്തു തന്നെ മെച്ചപ്പെട്ട പ്രസവ സൗകര്യങ്ങളോട് കൂടിയ ആരോഗ്യ സംവിധാനങ്ങൾ ഉണ്ടായിട്ട് പോലും ഉപയോഗപ്പെടുത്താത്തത് കുറ്റകരമാണ്. വീട്ടിലെ പ്രസവത്തിനെതിരെ ആരോഗ്യ വകുപ്പ് പ്രചാരണം ആരംഭിച്ചിട്ടുണ്ട്. പൊതുജനാരോഗ്യ പ്രവർത്തകർ, സംഘടനകർ, ഡോക്ടർമാർ, പാരാമെഡിക്കൽ സംഘടനകൾ തുടങ്ങിയ എല്ലാ വിഭാഗത്തെയും ഈ പ്രവർത്തനത്തിന്റെ ഭാഗമാക്കി ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള ജാഗ്രത പാലിക്കണമെന്ന് സമ്മേളനം ആവശ്യപ്പെട്ടു. മണലെടുപ്പ് നിരോധിച്ച അഞ്ച മണലെടുപ്പ് നിരോധിച്ച അഞ്ചരക്കണ്ടി പുഴയിൽ നിന്നും ടൂറിസത്തിന്റെ മറവിൽ മണലൂറ്റുന്നത് തടയുക, അന്ധവിശ്വാസ നിരോധന നിയമം നടപ്പാക്കുക, കേരളത്തിലെ യുവാക്കളിലും കുട്ടികളിലും വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരി ആസക്തിക്കെതിരെ പ്രചാരണ ബോധവൽക്കരണ നടപടികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങളും സമ്മേളനം ഉന്നയിച്ചു.
സംസ്ഥാന ജനറൽ സെക്രട്ടറി പി പി ദിവാകരൻ, കേന്ദ്ര നിർവാഹക സമിതി അംഗങ്ങളായ T Gangadharan, K Vinod Kumar, O M Sankaran, P P Babu, P V Srinivasan തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തോടനുബന്ധിച്ച് പ്രസിദ്ധീകരിച്ച സപ്ലിമെന്റിന്റെ പ്രകാശനം സംഘാടക സമിതി വൈസ് ചെയർമാൻ വി വിനോദ് നിർവഹിച്ചു. പുതിയ ഭാരവാഹികളായി P V Jayasree president, K Vinod Kumar, T V Vijayan vice പ്രസിഡന്റുമാർ, ബിജു നെടുവല്ലൂർ സെക്രട്ടറി, ധന്യാറാം, ഗിരീഷ് കോയ്പ്ര ജോയിന്റ് സെക്രട്ടറിമാർ, കെ ബാലകൃഷ്ണൻ ട്രഷറർ എന്നിവരെ തെരഞ്ഞെടുത്തു. ജനങ്ങൾക്കിടയിൽ വൻ സ്വീകാര്യത ലഭിച്ച പാപ്പിനിശ്ശേരി വളപട്ടണം പുതിയ തെരു ഗതാഗത പരിഷ്കരണം കർശനമായി തുടരാൻ കളക്ട്രേറ്റിൽ നടന്ന അവലോകന യോഗം തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച് പോലീസിനും ആർ ടി ഒക്കും യോഗം നിർദ്ദേശം നൽകി. K V Sumesh M L എയുടെ എ ഡി എം പത്മചന്ദ്രക്കുറുപ്പിന്റെയും സാന്നിധ്യത്തിലായിരുന്നു യോഗം. ജില്ലയിൽ തന്നെ ഏറെ ഉപകാരപ്രദമായ ഗതാഗത പരിഷ്കരണമായിട്ടാണ് പാപ്പിനിശ്ശേരി വളപട്ടണം പുതിയ തരം ഗതാഗത പരിഷ്കരണം വിലയിരുത്തപ്പെടുന്നതെന്ന് യോഗം ചൂണ്ടിക്കാട്ടി. പുതിയ തെരുവിനെ റെഡ് സോണിൽ നിന്നും ഗ്രീൻ സോണിലേക്ക് മാറ്റാൻ സാധിച്ച ഗതാഗത പരിഷ്കരണം ഏറെ അഭിനന്ദനാർഹമാണെന്നും ഇത് ശക്തമായി തുടരുമെന്നും സംസ്ഥാന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി കളക്ട്രേറ്റ് അറിയിച്ചതായി എ ഡി എം പറഞ്ഞു. ഗ്രീൻ സോണിലായ പുതിയ തെരു വളപട്ടണം പാലം പാപ്പിനിശ്ശേരി ഭാഗം ഗ്രീൻ സോണിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്ന് ആർ ടി ഒ അറിയിച്ചു. തുടർച്ചയായി ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ സാധിച്ചു. ചിലർ ബോധപൂർവം ട്രാഫിക് ലംഘിക്കുന്നതായി പോലീസ് അറിയിച്ചു. വിജയകരമായ ട്രാഫിക് പരിഷ്കരണത്തിന് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് യോഗം അഭ്യർത്ഥിച്ചു. മാഗ്നറ്റ് ഹോട്ടലിന് മുന്നിലെ കണ്ണൂർ തളിപ്പറമ്പ് ഭാഗത്തേക്ക് ഇരു ബസ് സ്റ്റോപ്പുകളിലും ബസ്സുകൾ റോഡിന്റെ മധ്യത്തിൽ നിർത്തുന്നതും പാപ്പിനിശ്ശേരി പഴയങ്ങാടി ജംഗ്ഷനിൽ ട്രാഫിക് ലംഘിച്ച് സ്വകാര്യ വാഹനങ്ങൾ എതിർപക്ഷത്തേക്ക് കയറുന്നതും ഗതാഗത കുരുക്ക് സൃഷ്ടിക്കുന്നു. അവധിക്കാലമായതിനാൽ വാഹനങ്ങളുടെ എണ്ണത്തിൽ വലിയ രീതിയിലുള്ള വർധനവുണ്ട്. ഒരു മിനിറ്റിൽ അറുപത്തിരണ്ട് വാഹനങ്ങൾ കടന്നുപോയത് ഇപ്പോൾ എൺപത്തി ആറായി. ടാങ്കർ ലോറികളും ചരക്ക് വാഹനങ്ങളും കടന്നുപോകുന്നതിന് വൈകുന്നേരങ്ങളിൽ ചുങ്കം മേഖലയിലും പുതിയ തെരു വില്ലേജ് ഓഫീസിനു മുന്നിലും ചില സമയങ്ങളിൽ വാഹന തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് പരിഹരിക്കുന്നതിനായി പുതിയ തെരുവിൽ ഹോട്ടൽ മാഗ്നറ്റിന്റെ മുൻവശത്ത് കണ്ണൂർ ഭാഗത്തേക്കും തളിപ്പറമ്പ് ഭാഗത്തേക്കും പോകുന്ന ബസ്സുകൾ റോഡിന് നടുവിൽ നിർത്തുന്നത് ഒഴിവാക്കാനും മറ്റു വാഹനങ്ങൾക്ക് കടന്നു പോകാനുമുള്ള സൗകര്യം ഒരുക്കുന്നതിനും പ്രത്യേകമായി പോലീസിനെ നിയോഗിക്കാൻ യോഗം തീരുമാനിച്ചു. ഗതാഗത പരിഷ്കരണം ലംഘിക്കുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കാൻ ആർ ടി ഒ എൻഫോഴ്സ്മെന്റിനും പോലീസിനും നിർദ്ദേശം നൽകി. വില്ലേജ് ഓഫീസിന് മുൻവശത്ത് ബസ് ബേ നിർമ്മാണം വേഗതയിലാക്കാൻ കെ എസ് ഇ ബിക്കും വിശ്വാസമുദ്രയുടെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിനും കത്ത് നൽകാൻ തീരുമാനിച്ചു. Chirakkal panchayat president P Shruti, C I T P Sumesh, R T O Unnikrishnan, ദേശീയപാത അതോറിറ്റി പ്രതിനിധികൾ, വിശ്വാസമുദ്ര പ്രതിനിധികൾ തുടങ്ങിയവരുടെ യോഗത്തിൽ പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. എന്റെ പൊന്നുമോനെ.
എന്താ ഇത്?